ഇന്ന് പ്രഭാതത്തിന് പുതിയൊരു നിറമായിരുന്നു. ഓരോ ദിവസവും പുതിയതാണ്. എങ്കിലും ഞാനത് തിരിച്ചറിഞ്ഞിരുന്നില്ല. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ദിവസങ്ങൾക്ക് പേരില്ലല്ലോ. പുറംനാട്ടിൽ ജോലി ചെയ്യുന്ന മക്കൾ വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് എന്തായാലും ഇന്നവരെത്തും. വർഷങ്ങളുടെ കാത്തിരിപ്പ്. ഞാൻ മാത്രമല്ല, അവരും കാത്തിരിക്കുകയാണ് വീട്ടിലേക്കെത്താൻ. കുട്ടികളും കുടുംബവും ജോലി തിരക്കും, അവർക്കും സമയം കിട്ടണ്ടേ? രാവിലെ തന്നെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. രാത്രിയിൽ ഒന്ന് മയങ്ങിക്കാണും. അപ്പോഴേക്കും നേരം പുലർന്നതായി തോന്നി. പിന്നെ ഉറങ്ങിയില്ല. കണ്ണു തുറന്ന് കിടന്നു. ചുവരിലെ ക്ലോക്കിനറിയാം ഞാൻ നോക്കാറില്ലെന്ന്. ദിവസങ്ങൾ ഇരുണ്ടും വെളുത്തും കടന്നു പോകുമ്പോൾ സമയത്തിന് നിറം കൊടുക്കേണ്ടത് ജീവിതമാണ്. ഗേറ്റ് കടന്ന് ഒന്നല്ല രണ്ട് വലിയ കാറാണ് ഒരുമിച്ചെത്തിയത്. വഴിയിലേക്ക് കണ്ണും നട്ടിരുന്ന എൻ്റെ അരികിലേക്ക് മകനാണ് ആദ്യം ഓടിയെത്തിയത്. പിന്നാലെ അവൻ്റെ ഭാര്യയും കുട്ടികളും. കൈക്കുഞ്ഞായിരുന്നപ്പോൾ അവരെ കണ്ടതാണ്. കുട്ടികൾ വളർന്നിരിക്കുന്നു. മകനും മരുമകളും എന്നെ ഇറുകെ പുണർന്നു. ഞാൻ അവരുടെ മൂർധാവിൽ മുഖം ചേർത്തു. ഒന്ന് മടിച്ചു നിന്ന കുട്ടികളുടെ നേരെ ഞാൻ കൈനീട്ടി. അവരുടെ ചിരി എൻ്റെ കൈകളിൽ തൊട്ടു. ഓരോ മനുഷ്യനിൽ നിന്ന് തുടങ്ങുന്ന ഒരു ഭൂമിയും ആകാശവും പ്രപഞ്ചവുമുണ്ട്. എല്ലാം ചേരുന്നൊരു നിമിഷം. അതാണ് ഞാനിപ്പോൾ. മനുഷ്യസ്നേഹമാണ്. ഇത് അച്ചുറാണി. രണ്ടാമത്തെ കാറിൽ നിന്ന് ലഗേജുമായി വന്ന സ്ത്രീയെ മകൻ പരിചയപ്പെടുത്തി. അച്ഛൻ ഇനി മുതൽ ഒറ്റയ്ക്കല്ല, കൂട്ടിനൊരാളും. മകൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എല്ലാവരെയും മാറി മാറി നോക്കി. അവളെയും. എൻ്റെ നോട്ടം അവർക്കൊരു തമാശയായി തോന്നിക്കാണും. എല്ലാവരും ഒരുമിച്ച് ചിരിച്ചു. അച്ഛാ, ഇത് നമ്മുടെ മേഡ്. അച്ഛന് ആവശ്യമുള്ളതെല്ലാം അറിഞ്ഞു ചെയ്തോളും. മരുമകൾ എൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നാണ് അത് പറഞ്ഞത്. കുട്ടികൾ വീടിന് പുറത്ത് പറമ്പിലേക്ക് ഇറങ്ങി. അവരിൽ ഒരാൾ ആറിലും മൂത്തയാൾ എട്ടിലും പഠിക്കുന്നു. അവർ കാണുന്നതെല്ലാം അവരുടെ അച്ഛൻ്റെ വീടാണ്. വഴിയിൽ മഴ പെയ്ത് കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളത്തിലൂടെ അവർ നീന്തി നടന്നു. വളരെ പെട്ടെന്നാണ് മേശപ്പുറത്ത് വിഭവങ്ങളെല്ലാം നിരന്നത്. വല്ലാത്ത കൈവേഗമാണ് അവൾക്ക്. കൂട്ടത്തിൽ മരുമകളുമുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം. ഈ വേലക്കാരി പെണ്ണിന് നമ്മുടെ പാചകമൊക്കെ അറിയോ? നാവിലെ രുചികൾക്കിടയിൽ എൻ്റെ അത്ഭുതം കൂറുന്ന ചോദ്യം. അവൾക്ക് എല്ലാം അറിയാം. മരുമകൾ പറയുന്നത് കേട്ട് എനിക്ക് നേരെ അവളുടെ ചിരി മിന്നി. ചിരി ഒരു നനവാണ്, മഴ പെയ്യും പോലെ. അച്ഛാ, ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് നമ്മുടെ നാട് കാണാൻ ഒരു യാത്ര പോവുകയാണ്. ഒരാഴ്ച. അത് കഴിഞ്ഞേ മടക്കുള്ളൂ. ഇവിടെ അച്ഛന് കൂട്ട് റാണിയുണ്ടാകും. മകൻ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി നാളെ മുതലുള്ള അവരുടെ തിരക്കറിയിച്ചു. പറഞ്ഞതുപോലെ പ്രഭാതത്തിൽ അവർ യാത്ര തിരിച്ചു. എനിക്ക് കൂട്ടിരിക്കാൻ ഒരാൾ. ഇതുവരെ അത് ഞാൻ തന്നെയായിരുന്നു. എനിക്ക് കാവലാകാൻ, എന്നെ ജീവിതത്തോട് ചേർക്കാൻ.
ആദ്യം കണ്ടപ്പോൾ അവൾ വെറുമൊരു മദാമ പെണ്ണാണെന്ന് തോന്നി. അലസമായി ഇറങ്ങിക്കിടക്കുന്ന പാൻറ്റും മുറിക്കയ്യൻ ടോപ്പും ക്രാപ്പ് ചെയ്ത മുടിയും ഞാൻ ശ്രദ്ധിച്ചു. കാതിൽ കമ്മലില്ല, നെറ്റിയിൽ പൊട്ടുമില്ല. വേഷത്തിൽ ഓരോ ദോഷമുണ്ടല്ലോ, അതാണവൾ. എന്തെങ്കിലുമൊക്കെ സംസാരിക്ക്, കേൾക്കട്ടെ, അതിനല്ലേ ഞാൻ. അവൾ തന്റെ ഇഷ്ടവും ഉത്സാഹവും അറിയിച്ചു. വീട്ടിലെ പണികളുമായി അവൾ ഓടി നടന്നു. വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, കുട്ടികൾ. എന്നും വീടും അതിലുള്ള സ്നേഹവുമാണ് എന്റെ മനസ്സ് നിറയെ. അതൊക്കെ പിന്നെ പറയാം. ആദ്യം ഇന്നത്തെ കുളി നടക്കട്ടെ. വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. എന്റെ കുളി ചൂടുവെള്ളത്തിലാണ് എന്ന് പോലും അവൾക്കറിയാം. ഇവളാരാ? മനുഷ്യനാണെങ്കിൽ അതൊരു അത്ഭുതം തന്നെ. വിശ്വസിക്കാനാകുന്നില്ല. ചിലപ്പോൾ ഇതൊക്കെ ഒരു സ്വപ്നമാകാം. ഉണരുമ്പോഴേ അത് തിരിച്ചറിയൂ. ഞാൻ കുളിമുറിയിലേക്ക് കയറുമ്പോൾ അവൾ പുറത്തുനിന്ന് അറിയിച്ചു, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്തൊരു കരുതൽ! മോനെ, നീ കൊണ്ടുവന്ന ഈ പെണ്ണിനെ എനിക്ക് ശരിക്കും ഇഷ്ടമായി. എല്ലാം അവൾക്കറിയാം. ഞാൻ ഒന്നും പറയണ്ട. ഞാനിരിക്കുമ്പോൾ എന്നോടൊപ്പം ഇരിക്കാൻ, നടക്കുമ്പോൾ കൂടെ നടക്കാൻ, മനസ്സിലുള്ളത് എന്തും പറയാം. അവൾക്ക് എന്റെ ജീവിതം കേൾക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ എന്റെ മുറിയിലേക്ക് മെല്ലെ നടന്നു. പതിവ് വിട്ട് ഇന്ന് കിടക്കാൻ വൈകി. അവളും എന്നോടൊപ്പം വന്നു. കിടക്കയിലേക്ക് കൈപിടിച്ചിരുത്തി. ഞാൻ പറയാതെ പോയിക്കോളൂ. സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിച്ചു. ലൈറ്റ് അണയും മുമ്പേ ഞാൻ അവളെ എന്തിനാണ് അങ്ങനെ നോക്കിയത്? ചെറിയൊരു കുറ്റബോധത്തോടെ ഞാൻ ഇരുട്ടിലേക്ക് നോക്കിക്കിടന്നു. ഭാര്യ, മകന്റെ ചെറുപ്രായത്തിൽ തന്നെ അവൾ പോയി. നനച്ചിരിക്കാതെയുള്ള യാത്രയാണല്ലോ ജീവിതം. ഭൂമിയിലെ ഒരേയൊരു അത്ഭുതം സമയത്തിന്റെ വിധിയാണ്. അടുത്ത നിമിഷം അതെന്തു ആകാം. ഉറങ്ങാതെയും ഞാൻ സ്വപ്നം കാണാൻ പഠിച്ചു. അവൾ എന്റെ അടുത്തുണ്ട്, ഏറ്റവും ചേർന്ന്. രാത്രി മുഴുവൻ ഞാൻ സ്വപ്നങ്ങളുടെ കടൽ നീന്തി നടന്നു. പുലർച്ചെയിൽ എപ്പോഴോ ഒന്ന് മയങ്ങി. കണ്ണു തുറന്നപ്പോൾ മനസ്സ് വെറുതെ ഒന്ന് മോഹിച്ചു. ഒരു യാത്ര പോകണം അവളോടൊപ്പം. പതിവ് പോലെ കുളിച്ച് തയ്യാറായി വന്ന എന്റെ ചാരുകസേരയിലേക്ക് ചാഞ്ഞു. ഇവിടെ ഇരുന്ന പുലരിയുടെ ചുവന്ന വെളിച്ചം കാണാം. മരക്കാലുകൾക്കിടയിലൂടെ അത് എന്നെയും കടന്ന് വീടിന്റെ ചുവരുകളിൽ പതിഞ്ഞു. കാപ്പി തയ്യാറായി, അവൾ വിളിച്ചു പറഞ്ഞു. കഴിക്കുന്നതിനിടയിൽ വീണ്ടും യാത്രയെക്കുറിച്ചായി മനസ്സ്. അവൾ പറഞ്ഞു, തയ്യാറായിക്കൊള്ളൂ. പുറത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം. കയറൂ, അവൾ ക്ഷണിച്ചു. നമ്മളൊരു യാത്ര പോകുന്നു. വീണ്ടും സ്വപ്നങ്ങൾ, എന്റെ ഇഷ്ടങ്ങളുടെ വഴിയെ. ഇതുവരെ എത്ര നടന്നാലും തീരാത്ത ദൂരമാണ് വീടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ആഗ്രഹിച്ചതെല്ലാം അടുത്തു വരുന്നു. നിറയെ പൂത്തു നിൽക്കുന്ന മരങ്ങളുടെ തണൽ പറ്റി ഞാൻ അവളുടെ മടിയിലേക്ക് തലചായ്ച്ചു. എത്ര നിറങ്ങളാണ് ആകാശത്തിന്.
കണ്ടില്ലേ ആ കാഴ്ചകൾ? ഉദ്യാനത്തിലെ മരക്കൊമ്പിലിരിക്കുന്ന കാക്ക തൻ്റെ അടുത്തിരുന്ന കൊക്കിനോടായി ആ രഹസ്യം പറഞ്ഞു. മകനും മരുമകളും കൂടി ആ കിഴവനെ പറ്റിച്ചു. കൊക്ക് രഹസ്യം കേൾക്കാൻ കാക്കയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. മനുഷ്യരുടെ ഏറ്റവും അടുപ്പമുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾക്കറിയാം മനുഷ്യരെന്ന്. ആ വെള്ളക്കൊറ്റി തൻ്റെ തപസ്സിളകാതെ കാക്കയെ അക്ഷമയോടെ നോക്കി. പാതി മയക്കത്തിൽ നിന്നും ഞാൻ ഉണർന്നു. പൂമഴ പെയ്യുന്ന ഉദ്യാനത്തിൽ ഞങ്ങൾക്ക് ശരീരമില്ല. ഞങ്ങളെ മൂടുന്ന പൂക്കളുടെ നിറങ്ങൾ മാറിക്കൊണ്ടിരുന്നു. എൻ്റെ ആകാശം അവളായി മാറി. കാക്ക തുടർന്നു. വൃദ്ധൻ ഒരു യന്ത്രത്തിൻ്റെ മടിയിലാണ് താൻ കിടക്കുന്നത് എന്നറിയാതെ ഉന്മാദത്തിൻ്റെ കടലാഴങ്ങളിലേക്ക് നയിക്കപ്പെടുന്നു. ഇവിടെ ആകാശം തീരുകയാണ്, മനുഷ്യരും. കറുപ്പും വെളുപ്പുമായി ആ പക്ഷികൾ അകലങ്ങളിലേക്ക് പറന്നകന്നു.
കഥ കേൾക്കുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പറ്റും പോലെയൊക്കെ ഈ കഥയൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് എന്തായാലും ചെയ്യണേ.